എസ് ഐ ആർ ജോലിഭാരത്തെ തുടർന്ന് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ ബി എൽ ഒ വിപിൻ കുമാർ യാദവ് ആത്മഹത്യ ചെയ്തു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിൽ നടക്കുന്ന രണ്ടാമത്തെ ആത്മഹത്യയാണിത്. രാജ്യത്താകമാനം തീവ്ര വോട്ടർ പരിഷ്കരണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇലക്ഷൻ കമ്മീഷൻ സാധാരണക്കാരായ ബി എൽ ഒമാരെ സമ്മർദ്ദത്തിലാക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇന്നുൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആത്മഹത്യകളും മരണങ്ങളും പ്രശ്നങ്ങളുമെല്ലാം. ജീവനേക്കാൾ പ്രധാനമാണോ ഡെഡ്ലൈൻ എന്ന ചോദ്യം പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് എസ് ഐ ആർ നടപടിക്രമത്തിന്റെ ഭാഗമായി രാജ്യത്ത് കുഴഞ്ഞു വീണ് മരിക്കുകയോ ജീവനൊടുക്കുകയോ ചെയ്ത ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പട്ടിക പുറത്തുവിട്ടിരുന്നു. കേരളമടക്കം ഏഴ് സംസ്ഥാനങ്ങളിലായി മരണപ്പെട്ട പതിനാല് ബി എൽ ഒമാരുടെ പേരുകളും ചിത്രങ്ങളുമാണ് കോൺഗ്രസ് സാമൂഹിക മാധ്യമമായ എക്സിൽ പങ്കുവച്ചത്. എസ് ഐ ആർ വധശിക്ഷയാകുമ്പോൾ എന്ന ശീർഷകത്തോടെ കോൺഗ്രസ് പുറത്തുവിട്ടത് സമ്മർദ്ദത്തിൽ ആഴ്ന്നുപോയ ഒരുപിടി സാധാരണക്കാരായ ഉദ്യോഗസ്ഥരുടെ നിസ്സഹായാവസ്ഥയാണ്. ഗുജറാത്തിൽ നിന്നുള്ള നാലു പേർ, പശ്ചിമ ബംഗാളിൽ നിന്ന് മൂന്ന് പേർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് രണ്ടു പേർ വീതം, കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഓരോരുത്തർ എന്നിങ്ങനെയാണ് പട്ടികയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടത്തുന്ന വോട്ടർ പട്ടിക പരിഷ്കരണം ഇതിനകം തന്നെ ഏറെ വിമർശനങ്ങൾ അഭിമുഖീകരിച്ചു കഴിഞ്ഞു. ബി എൽ ഒമാർക്ക് അനുവദിച്ച സമയപരിധിയാണ് പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ബംഗാൾ, തമിഴ്നാട്, ഗോവ, ഗുജറാത്ത്, പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ കൃത്യമായ സമയം ലഭ്യമല്ലാത്തത് ബി എൽ ഒമാരെ വലിയ സമ്മർദ്ദത്തിലാണ് ആക്കുന്നത്. വോട്ടർ ലിസ്റ്റ് പരിശോധനയ്ക്ക് വീട്ടിലെത്തുന്ന ബി എൽ ഒമാരെ പിടിക്കുകയെന്ന ജാർഖണ്ഡ് മിനിസ്റ്ററുടെ ആഹ്വാനവും കേരളത്തിൽ ഉൾപ്പെടെ ഭീഷണിയും അക്രമവും നിറഞ്ഞ രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനവും ബി എൽ ഒമാരെ സംബന്ധിച്ചിടത്തോളം കടുത്ത മാനസിക പിരിമുറുക്കങ്ങളാണ് ഉണ്ടാക്കുന്നത്. ബി എൽ ഒമാരുടെ വർക്ക് ലോഡ് കുറയ്ക്കുക, അലവൻസ് ഇരട്ടിയാക്കുക, ഇൻസെന്റീവ് നൽകുക എന്നിങ്ങനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകം പല പരിഷ്കാരങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞിട്ടും സ്ഥിതി പഴയപടി തന്നെയാണ്. രാജ്യത്തുടനീളം കടുത്ത പ്രതിഷേധങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ദിനംപ്രതി എന്നോണം ബി എൽ ഒമാർക്കെതിരെ ഭീഷണിയും ആക്രമണങ്ങളും ഗുരുതരമായ അളവിൽ കൂടുന്ന സാഹചര്യത്തിൽ തൊഴിലിടത്തെ സമ്മർദ്ദം കാരണം ജോലി ഉപേക്ഷിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ബി എൽ ഒമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും കാര്യക്ഷമമായ നടപടികളിലേക്ക് ഇനിയെങ്കിലും നീങ്ങേണ്ടിയിരിക്കുന്നു.